Kunchako boban police വേഷത്തിലെത്തുന്ന officer on duty എന്ന ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടു. ഫെബ്രുവരി ഇരുപതിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. അടുത്തിടെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴത്തെ റിലീസ് അനൗൺസ്മെന്റ് പോസ്റ്ററും ഏവരുടെയും ശ്രദ്ധ കവർന്നിരിക്കുകയാണ്. കട്ടിമീശയുമായി കിടിലൻ പോലീസ് ലുക്കിലാണ് പോസ്റ്ററിൽ ചാക്കോച്ചനുള്ളത്. Priyamani യാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഇമോഷണൽ ക്രൈം ഡ്രാമയായാണ് ചിത്രം ഒരുങ്ങുന്നത്. നായാട്ട്, ഇരട്ട എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച നടനായ ജിത്തു അഷറഫാണ് സംവിധായകൻ. ഇരട്ട എന്ന ചിത്രത്തിന്റെ കോ ഡയറക്ടർ കൂടിയാണ് Jithu Ashraf. Martin Prakkat films, Green Boom Productions എന്നീ കമ്പനികളുടെ ബാനറിൽ മാർട്ടിൻ പ്രക്കാട്ട്, സിബി ചാവറ, രഞ്ജിത്ത് നായർ എന്നിവർ ചേർന്നാണ് സിനിമയുടെ നിർമ്മാണം. പ്രണയവിലാസത്തിന് ശേഷം ഈ ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണിത്. ജോസഫ്, നായാട്ട് സിനിമകളുടെ തിരക്കഥാകൃത്തും ഇലവീഴാ പൂഞ്ചിറയുടെ സംവിധായകനുമായ ഷാഫി കബീറാണ് സിനിമയുടെ തിരക്കഥ ഒരുക്കുന്നത്. ഗ്രീൻ ബൂം പ്രൊഡക്ഷൻസിലൂടെ ഡ്രീം ബിഗ് ഫിലിംസാണ് ഈ ചിത്രം വിതരണത്തിന് എത്തിക്കുന്നത്.
നായാട്ടിനു ശേഷം ചാക്കോച്ചൻ വീണ്ടും പോലീസ് വേഷത്തിൽ എത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ജഗദീഷും വിശാഖ് നായരും പ്രധാന വേഷത്തിൽ ചിത്രത്തിലുണ്ട്. മനോജ് കെ യു, ശ്രീകാന്ത് മുരളി, ഉണ്ണി ലാലു, ജയ കുറുപ്പ്, വൈശാഖ് ശങ്കർ, റംസാൻ, വിഷ്ണു ജി വാര്യർ, അനുനാഥ്, ലയ മാമൻ, ഐശ്വര്യ, അമിത് ഈപ്പൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ.
കണ്ണൂർ സ്ക്വാഡിന്റെ സംവിധായകൻ റോബി വർഗീസ് രാജാണ് ചിത്രത്തിനായി ക്യാമറ ചലിപ്പിക്കുന്നത്. ചിത്ര സംയോജനം നിർവഹിക്കുന്നത് കള, രണ്ടായിരത്തി പതിനെട്ട് ആർ ഡി എക്സ്, സൂക്ഷ്മദർശിനി തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളുടെ എഡിറ്റിംഗ് നിർവഹിച്ച ചമൻ ചാക്കോയാണ്. ജോക്സ് ബിജോയിയാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.